ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും മാർക്കറ്റുള്ള സിനിമാ വ്യവസായങ്ങളിലൊന്നാണ് തമിഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാര്യമായ ഹിറ്റ് ചിത്രങ്ങളില്ലെങ്കിലും കഴിഞ്ഞ വർഷം ബോളിവുഡിനെ പോലും അമ്പരപ്പിക്കുന്ന കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കുവാൻ പല തമിഴ് സിനിമകൾക്കും സാധിച്ചിരുന്നു. തമിഴ് സിനിമകളുടെ മാർക്കറ്റ് ഉയർന്നതോടെ വിവിധ റൈറ്റ്സുകൾ വഴി സിനിമകൾ നേടുന്ന വരുമാനത്തിലും മാറ്റമുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമയുടെ ഓവർസീസ് റൈറ്റ്സ് തുകയിൽ വിജയ് സിനിമയായ ലിയോയുടെ കളക്ഷൻ റെക്കോർഡ് തകർത്തിരിക്കുകയാണ് കമൽഹാസൻ മണിരത്നം സിനിമയായ തഗ് ലൈഫ്. ചിത്രത്തിന്റെ ഓവർസീസ് കരാറായ വിവരം നിർമ്മാതാക്കൾ ഇന്നലെയാണ് അറിയിച്ചത്. A P International Home Screen എന്റർടൈൻമെന്റ്സും ചേർന്നാണ് സിനിമ അന്തർദേശീയ മാർക്കറ്റുകളിൽ വിതരണത്തിനെത്തിക്കുന്നത്. ഓവർസീസ് തിയേറ്റർ റൈറ്റ്സിലൂടെ അറുപത്തിമൂന്ന് കോടി രൂപയാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അറുപത് കോടിയായിരുന്നു വിജയ് ചിത്രമായ ലിയോയുടെ വിതരണാവകാശത്തിന് ലഭിച്ചത്. കമൽഹാസനൊപ്പം സിലമ്പരസൻ, പങ്കജ് ത്രിപാഠി, അലി ഫസൽ, തൃഷ, അഭിരാമി, നാസർ തുടങ്ങി വമ്പൻ താരനിരയാണ് തഗ് ലൈഫിൽ അണിനിരക്കുന്നത്. നായകന് ശേഷം കമൽഹാസനും മണിരത്നവും ഒന്നിക്കുന്ന സിനിമ എന്നതിനാൽ വമ്പൻ ഹൈപ്പിലാണ് സിനിമ ഇറങ്ങുന്നത്.